32 സെൻറ് സ്ഥലത്ത് നല്ല അടിപൊളി 45 ലക്ഷം രൂപക്ക് 32 സെൻറ് സ്ഥലവും അടിപൊളി ഹോം സ്റ്റേ, 15,000 രൂപ റെന്റ് ഉള്ള നല്ല അടിപൊളി ഒരു വീട് നമ്മളടുത്ത് വിൽപ്പനക്കുമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവിധ സൗകര്യമുള്ള വീട്, അടുത്ത് വീടുകളുള്ള, അതേപോലെ തന്നെ വഴി സൗകര്യമുണ്ട്, കിണർ വെള്ളമുണ്ട്, നല്ല വരുമാനമുണ്ട്, 13 തെങ്ങുണ്ട്, അതേപോലെ തന്നെ പിന്നെ 10-100 കവുങ്ങുണ്ട്. എല്ലാവിധ സൗകര്യമുള്ള ശാന്തസുന്ദരമായിട്ടുള്ള, നമ്മളൊക്കെ പറയും നല്ല അറ്റ്മോസ്ഫിയറുള്ള അടിപൊളി ഹൗസ് പ്ലോട്ട്, അതേപോലെ തന്നെ ഹോം സ്റ്റേ. ഈ നിലവിൽ ഒരു ടീം 15,000 രൂപ വാടകയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വെറും 45 ലക്ഷം രൂപയാണ് ടോട്ടൽ കേട്ടോ. ഈ 32 സെൻറ് സ്ഥലത്തിന് നല്ല അടിപൊളി 3 ബെഡ്റൂമോട് കൂടിയുള്ള ഈ ഒരു പിന്നെ വീടിനും കൂടി ടോട്ടൽ ചോദിക്കുന്നതാണ്. 50 ലക്ഷം റുപ്യാണ് ചോദ്യം. 45 ലക്ഷം രൂപ കിട്ടണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ചെറിയ രീതിയിൽ കുറയും. പിന്നെ ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഇവിടെ ഒരു ശല്യങ്ങളോ യാതൊരു പ്രശ്നവുമില്ല. ചുറ്റുഭാഗം തെങ്ങ്, കവുങ്ങ് മരങ്ങളാണ്. അപ്പൊ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയ ആണ്. അതേപോലെ സ്കൂള്, അതേപോലെ പള്ളി, മദ്രസ, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ അങ്ങാടിയൊക്കെ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. ടാർ റോഡാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫ്രണ്ടിൽ കൂടെ ഉള്ളത് മണ്ണ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ നല്ല നീളമുള്ള സൗകര്യമുള്ള സിറ്റ് ഔട്ട്, അതേപോലെ അതിനേക്കാളും വീതിയും വിസ്താരമുള്ള നല്ല ഡൈനിങ് ഹാളാണ്. അതേപോലെ ഡൈനിങ് ഹാളിൻ്റെ മുകൾ ഭാഗത്ത് പാക്ക്, അതും വീട്ടി മരത്തിനോടുള്ള പാക്ക്, 3 ഇതേപോലെയുള്ള ബെഡ്റൂമുകൾ, എല്ലാവിധ സൗകര്യമുള്ള അടിപൊളി വീടാണ്. പിന്നെ യാതൊരു ശല്യവും കാര്യങ്ങളും ഇല്ല. അതേപോലെ ഇതിൽ ഒരുപാട് വരുമാനം കിട്ടുന്ന പിന്നെ കവുങ്ങ് ഒരുപാടുണ്ട്. അതിലൊക്കെ നല്ല അടക്കമുണ്ട്. അതേപോലെ തന്നെ തെങ്ങ് 13 തെങ്ങുണ്ട്. ആ 13 തെങ്ങിലും നല്ല തേങ്ങയുള്ള തെങ്ങാണ്. പിന്നെ ആർക്കെങ്കിലും ചെറിയ രീതിയിൽ വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് 15,000 റുപ്യ വേണമെങ്കിൽ റെന്റിന് നമുക്ക് കൊടുക്കാം. അതല്ല നമുക്ക് സ്ഥിരമായിട്ട് താമസിക്കാനാണെങ്കിൽ അങ്ങനെയും പറ്റും. അപ്പൊ എല്ലാവിധ സൗകര്യമുള്ള നല്ല അടിപൊളി ഇതാണ്. റിട്ടയർമെന്റ് ആയ ആൾക്കാരാവട്ടെ, ഈ പ്രവാസികളാകട്ടെ, ഒരുപാട് എടുത്തിടാൻ പറ്റുന്ന ഒരു ഭൂമിയാണ്. നമുക്ക് ഇടയ്ക്ക് വന്നിട്ട് താമസിക്കാൻ പറ്റുന്ന കറണ്ട് സൗകര്യമുണ്ട്. അതേപോലെ തന്നെ കിണർ വെള്ളമുണ്ട്. കിണർ വെള്ളം പിന്നെ വറ്റാത്ത കിണർ വെള്ളം തന്നെ ഉണ്ട്. പോരാത്തതിന് അവിടെ കൃഷി മറ്റും നനക്കാൻ പറ്റിയ പിന്നെ ബോർവെല്ല് വേറെ ഉണ്ട്. അപ്പൊ എല്ലാവിധ സൗകര്യമുള്ള അതാണ് റോഡ് മുന്നിൽ കൂടെ വരുന്നത്. അതേപോലെ.